ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പല മലയാളികളും, പ്രത്യേകിച്ച് യു കെ ഉള്ളവർ, അജ്ഞരാണ് എന്ന് ഞാൻ പറയും. പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യവുമുണ്ട്. എന്താണെന്നല്ലേ, ചൈൽഡ് സേഫ് ഗാർഡിങ്. നമ്മൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ പരിചയമുള്ള ആൾക്കാരുടെ വായ്മൊഴിയിൽ നിന്ന് നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്, പലരുടെയും പിള്ളേരെ സേഫ് ഗാർഡിങ് ടീം വന്ന് പിടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ചൈൽഡ് അബ്യൂസായി എന്ന് പറഞ്ഞ് കേസെടുത്തു, അങ്ങനെ പല പല സംഭവങ്ങൾ. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞത്, ഇന്നലെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിൽ എൻ്റെ സുഹൃത്തുമായിട്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത സ്റ്റാഫുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോഴാണ് അതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നിയത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇദ്ദേഹത്തിൻ്റെ കൊച്ചിൻ്റെ കൈ ചെറുതായിട്ട് ചാ ഒഴിച്ച് ഒന്ന് പൊള്ളി, തലേദിവസം പൊള്ളി. അപ്പോൾ അവർ നല്ല രീതിയിൽ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി ക്രീമൊക്കെ പുരട്ടി നല്ല രീതിയിൽ തണുത്ത വെള്ളത്തിൽ കുളിപ്പിച്ച് കൊച്ച് ഇച്ചിരി പെയിൻ മെഡിക്കേഷൻ കൊടുത്ത്. കൊച്ച് ഏകദേശം രണ്ട് വയസ്സുള്ള പെൺകൊച്ചാണ്. ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ട് കഴിയപ്പോഴത്തേനും അവിടെ ഒരു അവിടുത്തെ ഒരു ഇ ഡിയിലെ ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റിലൊരു സ്റ്റാഫ് പറഞ്ഞു, അപ്പം ചെറിയ പിള്ളേർ, ഇപ്പം കൈക്കുഞ്ഞ് അല്ലെങ്കിൽ തീരെ ജനിച്ച് നിലത്ത് കിടക്കുന്ന, തൊട്ടി കിടക്കുന്ന കൊച്ചുങ്ങളുടെ പ്രായമൊക്കെ ആണെങ്കിൽ ഇപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പേരൻസിനെതിരെ സേഫ് ഗാർഡിങ് ഉറപ്പായിട്ടും വരും. ഇപ്പം സംഭവിച്ച് അതിലേക്ക് ഞാൻ കൂടുതൽ പിന്നെ വരാം. നിങ്ങൾ ഇപ്പം ഇത് ഈ കൊച്ചെന്നൊക്കെ പറ രണ്ട് വയസ്സ് കൊച്ചെന്ന് പറയുമ്പോൾ ഓടിക്കാടി കളിക്കുന്ന കൊച്ചാണ്. ഇപ്പം വീണാലോ അല്ലെങ്കിൽ വെള്ളമൊന്നും മേത്ത് വീണാലോ അല്ലെങ്കിൽ കൈയൊന്ന് മുറിഞ്ഞാലോ എവിടെയൊന്ന് പൊട്ടിയാലോ കുഴപ്പമില്ല. കാരണം നമ്മുടെ കൈകളിലല്ല, ഇരുപത്തിനാല് മണിക്കൂറും കൊച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. സേഫ് ഗാർഡിങ് ആണെന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഒരു സ്ഥലത്ത് പിടിച്ചു നിർത്തി അല്ലെങ്കിൽ കെട്ടിടാനൊന്നും പറ്റുമല്ല. കൈക്കുഞ്ഞാണെ പോലും ഇപ്പോൾ ഇപ്പം എൻ്റെ വാർഡിൽ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫ്, എട്ട് മാസം പ്രായമുള്ള കൊച്ച്, ഇദ്ദേഹത്തിൻ്റെ പുള്ളിക്കാരത്തിൻ്റെ ഹസ്ബൻഡ് ചൂട് ചായ കസേരയുടെ സൈഡിൽ വെച്ചതാണ്. ഈ കൊച്ച് നീന്തിയിൽ നിന്ന് പെട്ടെന്ന് കസേര പിടിച്ച് ഏറ്റ് പിടിക്കാൻ നോക്കിയതാണ്. പെട്ടെന്ന് മേത്തോട്ട് വീണ് പത്ത് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അവർ പെട്ടെന്ന് തന്നെ കാർ വിളിച്ച് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടു. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ബേണും കാര്യങ്ങളും എടുക്കുക. പിന്നെ അടുത്തൊരു മെമ്മറിയിലുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവിടെ പത്ത് ദിവസം അഡ്മിറ്റായി. കാരണം നമ്മൾ പെട്ടെന്ന് ഒരു ഇത് വന്നു, നമ്മൾ ഓടി വന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പം അത് നമ്മൾ മൂടി വെക്കുന്നില്ല. വേറെ സംഭവം അവൻ പറയുമായിരുന്നു, അവൻ്റെ സുഹൃത്തിൻ്റെ ആങ്കൊച്ചാണ്, ആറ് വയസ്സുള്ള. അപ്പം ചൂടുചായ വീണ് കൊച്ചിൻ്റെ പൊക്കിളിന് താഴോട്ട് കാലിൻ്റെ മുട്ട് വരെ പൊള്ളി. ഇവർ ഒരു മാസത്തോളം കൊച്ചിനെ സ്കൂളിലും വിടാതെ ക്രീമൊക്കെ പുരട്ടി പുരട്ടി.